സിദ്ദിഖിന്റെ മകൻ വന്ന ഘട്ടത്തിൽ സിദ്ദിഖിന്റെ മകനോട് ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ തപ്പണ്ട കിട്ടില്ല എന്ന മറുപടിയാണ് നൽകുകയുണ്ടായത്.
ജാമ്യം ഇത് ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എസ് ഐ ടിക്ക് എതിരെ ആക്ച്വലി എനിക്ക് ഇൻവെസ്റ്റിഗേഷനിൽ കംപ്ലൈൻ്റ് ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവർ ഈ ഇലക്ട്രോണിക് എവിഡൻസ്.
SIDDIQUE ഉന്നയിച്ച എല്ലാ വാദങ്ങളും ഹൈക്കോടതി തള്ളിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ഒറ്റ വാക്കിൽ മാത്രമാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് വന്നിട്ടുള്ളത്. ഡിസ്മിസ് എന്ന് മാത്രമാണ് പറഞ്ഞത്.
നടൻ സിദ്ദിഖിന്റെ കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. രാവിലെ മുതൽ ആ ന്യൂസാണ് ടി വിയിൽ മൊത്തം. അപ്പം കേസ് നല്ല രീതിയിൽ അദ്ദേഹത്തിന് തിരിച്ചടിയായി തുടങ്ങി. ഇപ്പം മകൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അച്ഛനെ കിട്ടത്തില്ല എന്നുള്ള രീതിയിൽ. അദ്ദേഹം ഒളിവിലാണ്. അപ്പം മകൻ കോൺഫിഡൻസ്, എന്താ പറയണ്ടേ, മീഡിയയുടെ തോന്നുന്നു പറഞ്ഞത്, അച്ഛനെ ഏതായാലും കിട്ടത്തില്ല. അപ്പം ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ കേരള പോലീസുകാർക്ക് എന്തൊക്കെ കഴിവുകളും ഒക്കെ ഉണ്ടെന്ന് നമുക്കും ഒന്ന് നോക്കണമല്ലോ. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും ഇന്നത്തെ രാവിലത്തെ ന്യൂസും ഒക്കെ ഞാൻ വെച്ചുതരാം. പിന്നെ നമ്മുടെ രാഹുൽ ഈശ്വർ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ജസ്റ്റിസ് സി എസ് ഡയസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. നേരത്തെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ ആണ് SIDDIQUE ജാമ്യം തേടി മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ കേസിലാണ് മുൻകൂർ ജാമ്യം ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഹൈക്കോടതിയിൽ നിന്നും വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഇന്ന് നാലാമത്തെ നമ്പർ ഐറ്റമായാണ് ഈ ബെയിൽ ജാമ്യം മുൻകൂർ ജാമ്യാപേക്ഷയിലെ ഉത്തരവ് ഹൈക്കോടതി പരിഗണിച്ചത്. അതിലാണ് നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. SIDDIQUE ഉന്നയിച്ച എല്ലാ വാദങ്ങളും ഹൈക്കോടതി തള്ളിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ഒറ്റ വാക്കിൽ മാത്രമാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് വന്നിട്ടുള്ളത്. ഡിസ്മിസ് എന്ന് മാത്രമാണ് പറഞ്ഞത്. ആ ഉത്തരവിന്റെ വിശദാംശങ്ങൾ വരാനുണ്ട്. കാരണം സിദ്ദീഖിനെതിരെ ഏറ്റവും പ്രധാനം സിദ്ദീഖിനെതിരെ നിലവിലുള്ള തെളിവുകളാണ്. ഈ സാഹചര്യവും കൂടി പരിഗണിച്ചാണ് നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും സുപ്രധാനമായത് ഈ നടി നൽകിയ യുവനടി നൽകിയ പരാതി എന്നത് ഈ തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടൻ SIDDIQUE തന്നെ ബലാത്സംഗം ചെയ്തു എന്നതാണ്. ആ കേസിൽ നിരവധിയായ തെളിവുകളുണ്ട്. ഈ തെളിവുകളടക്കം പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. സാഹചര്യ തെളിവുകളാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് അക്കാര്യം പരിഗണിച്ചാണ് ഹൈക്കോടതി നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്.
തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് തന്നെ ആ കൊച്ചിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന പോലാണ് സ്വിമ്മിംഗ് പൂളിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ അന്ന് ഉച്ചയ്ക്ക് തൈരും മീൻകറിയും കൂട്ടിയാണ് അദ്ദേഹം ചോറ് കഴിച്ചത്, അതുൾപ്പെടെ പറഞ്ഞു. അതുൾപ്പെടെ പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എന്താ പറയണ്ട, ആ ഹോട്ടലിൻ്റെ ആ സമയത്ത് എന്താണ് ഹോട്ടലിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. എന്താ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വർഷം മുമ്പുള്ള സംഭവമാണ്. അപ്പൊ പിന്നെ അതിനകത്ത് രേഖയും കാര്യമൊക്കെ ഉണ്ടല്ലോ. ഫുഡ് അവിടെ നിന്ന് തന്നെയായിരുന്നു ഓർഡർ ചെയ്തത്. അപ്പൊ അത് ഉൾപ്പെടെ വരെ പോലീസ് അങ്ങ് തൂക്കുകയൊക്കെ ചെയ്ത്. അപ്പൊ ഇവർ പറയുന്നതിൽ എന്തൊക്കെ സത്യമുണ്ട് എന്നുള്ള രീതിയിലായി കാര്യങ്ങളൊക്കെ. ഇപ്പം ഈ കൂടുതൽ ഈ കൊച്ചിനെ നെഗ നെഗറ്റീവായിട്ട് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ, നേരത്തെ ഇവരുടെ പോസ്റ്റുകൾ ഇവരെ ചുമ്മാതെ വന്നിട്ടില്ല ഫെമിനിസ്റ്റ് കളിക്കുന്ന പോലെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആവശ്യമില്ലാത്തതിനെല്ലാം കയറി ഇടപെടുമായിരുന്നു. അപ്പം അങ്ങനെ ഒരാൾ ഇതൊക്കെ പറയുമ്പോൾ ആരും ഇവിടെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതായിരുന്നു സത്യത്തിൽ അന്ന് സംഭവിച്ചതും കാര്യങ്ങൾ. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇവർക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ SIDDIQUE പെടാനാണ് കൂടുതലും ചാൻസ്. ഇപ്പൊ കോടതി തന്നെ അത് തള്ളിക്കളയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ആ കൊച്ച് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക. കൊച്ചൊന്നും അല്ല, ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ, എന്നെക്കാളും സീനിയറാണ് ആ ചേച്ചി. വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം.
ജാമ്യം ഇത് ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എസ് ഐ ടിക്ക് എതിരെ ആക്ച്വലി എനിക്ക് ഇൻവെസ്റ്റിഗേഷനിൽ കംപ്ലൈൻ്റ് ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവർ ഈ ഇലക്ട്രോണിക് എവിഡൻസ് പിന്നെ പ്രതിക്ക് നശിപ്പിക്കാനാണെങ്കിലും ഒക്കെ ഉള്ള സമയം ധാരാളം കൊടുത്തിട്ടുണ്ട്. അപ്പം അത് മാത്രമല്ല, ഇപ്പം ഈ ഒരു ടൈമിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സാക്ഷികളെ ആണെങ്കിലും ഒക്കെ അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഉള്ളൊരു ടൈം അതൊരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനെതിരെ എനിക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഞാനത് ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ജാമ്യം നിഷേധിച്ച ഈ ഒരു വിധി വിധിയോട് എനിക്ക് ഇതുണ്ട്. I am happy and നീതി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ
എസ് ഐ ടിക്കെതിരെ എന്തിനെ കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവർ കറക്റ്റായിട്ടാണ് കാര്യങ്ങളും പോയിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് തന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ നടക്കുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. എസ് ഐ ടി അവർ നല്ല രീതി ഇതിനെതിരെ ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ അതിലോട്ട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളും ഇല്ല. അവർക്കെതിരെ സംസാരിക്കാനും ഇതിടാനൊക്കെ പോവാണെങ്കിലുള്ള കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അന്നേരം ബാക്കിയും കൂടെ കേൾക്കാം.
കൂടുതൽ എന്തായാലും എന്ന് പറയും, ഈ പറയുന്ന പോലെ നമ്മൾ കേസ് നടക്കുന്നതുകൊണ്ടാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇതാണ് എൻ്റെ ഒരു I am happy. ഈ പറയുന്ന പോലെ എന്താണോ ഇന്നത്തെ വിധി അതിൽ ഹാപ്പിയാണ്. പിന്നെ ബാക്കി ഈ പറയുന്ന പോലെ എസ് ഐ ടിക്കെതിരെയുള്ള കംപ്ലൈൻ്റ് ആണെങ്കിലും ഞാൻ ഉന്നയിച്ച വിഷയങ്ങളാണെങ്കിലും ഒക്കെ ഞാൻ കംപ്ലൈൻറ്റിനകത്ത് കോൺഫിഡൻഷ്യലായിട്ട് തന്നെ ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഇത്രയും ഭയങ്കര സെൻസിറ്റീവായിട്ട് കോൺഫിഡൻഷ്യലായിട്ട് ഞാൻ ഈ ഒരു അന്വേഷണ ഏജൻസിക്ക് മുമ്പാകെ പറഞ്ഞ ഈ ഒരു വിഷയം പിന്നെ അത് മാധ്യമങ്ങളിലേക്ക് ലീക്ക് ലീക്ക് ചെയ്യാന്ന് പറയുന്നത് അത് എനിക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെതിരെയുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് തന്നെയാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്.
അപ്പോൾ അവർ ഒരുപാട് ഹാപ്പിയാണ് എന്തായാലും കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ള രീതിയിൽ. എനിക്ക് തോന്നുന്നു ആദ്യം ഇവർ പറഞ്ഞവർക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യം ഇല്ലായിരുന്നെന്നാണ് പറഞ്ഞത് ആ സമയത്തൊക്കെ. കാരണം അവർക്ക് അതിനുള്ള ഫിനാൻഷ്യൽ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ അവരിപ്പോൾ എടുത്തൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, അവർ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മീഡിയ ലീക്കായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ, അത് എന്തെങ്കിലും അവർ കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് ചെയ്യട്ടെ. പിന്നെ അത് മാത്രമല്ല, സിദ്ദിഖിൻ്റെ മകനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ അത് ന്യൂസിനകത്ത് വന്നൊരു സംഭവമാണ്. അച്ഛനെ മഷി ഇട്ടാലും കിട്ടത്തില്ല എന്നുള്ള രീതിയിലെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് വെച്ച് തരാം.
സുപ്രീം കോടതിയിലാണ് അപ്പീൽ നൽകേണ്ടത്. അത് ഇന്ന് തന്നെ അതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് കരുതുന്നു. സിദ്ദിഖിന്റെ മകൻ വന്ന ഘട്ടത്തിൽ സിദ്ദിഖിന്റെ മകനോട് ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ തപ്പണ്ട കിട്ടില്ല എന്ന മറുപടിയാണ് നൽകുകയുണ്ടായത്. അതായത് siddique ഒളിവിൽ തന്നെ അഭിഭാഷകരുടെ നിർദ്ദേശമനുസരിച്ച് മാറി നിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അറസ്റ്റിന് വഴങ്ങാൻ എന്തായാലും സിദ്ദിഖിന് താല്പര്യമില്ല എന്നുകൂടി വ്യക്തമാകുന്നു.
സുപ്രീം കോടതി ചെന്നിട്ട് വേണം ഇനി കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമാക്കാനാണ് എനിക്ക് തോന്നുന്നു. പറഞ്ഞാൽ അയാൾ ഒളിച്ചിരുന്ന് തന്നെ ചിലപ്പോൾ അത് അവിടെ നിന്ന് നേടും siddique. അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അയാളെ പോലീസ് പൊക്കിയില്ലെങ്കിൽ ഉറപ്പായിട്ടും അയാൾ അതും കൊണ്ടേ തിരിച്ചു വരത്തുള്ളൂ. ഉം കണ്ടറിയാം എന്തൊക്കെയാന്ന്. പിന്നെ അത് മാത്രമല്ല, മകൻ പറഞ്ഞു തപ്പണ്ട, അച്ഛനെ കിട്ടൂല എന്നുള്ള രീതി തന്നെ മകൻ പറഞ്ഞത്. ഉം നോക്കാം നമുക്ക്, നമ്മുടെ കേരള പോലീസിന് എത്രമാത്രം പവർ ഉണ്ടെന്ന് നോക്കണമല്ലോ നമുക്ക്. ഇത്രയും ഗൗരവം എന്തായാലും ഇത് കേരളം, ഇത് ലോകം മൊത്തം ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. കണ്ടറിയാം എന്തൊക്കെയാന്ന്. പിന്നെ അതുപോലെ തന്നെ രാഹുൽ ഈശ്വർ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇരുന്ന് വിളമ്പുന്ന കണ്ടു. പുള്ളി പിന്നെ അറിയാലോ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായൊന്നും പറയണ്ട. അത്യാവശ്യം മലയാളികൾക്കൊക്കെ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ അറിയാം. എനിക്കിങ്ങോട്ട് ഇന്ന് അത് കേട്ടപ്പോൾ അത്ര യോജിക്കാനൊന്നും തോന്നിയില്ല. കാരണം ഇത്രയും ഒരു ഇതായിട്ട് വന്നപ്പോഴേ. ഓക്കെ, എന്തായാലും ഞാനത് വെച്ച് തരാം.
അറസ്റ്റിലാവുന്ന പരിതാപകരമായ സാഹചര്യം കേരളം കാണുന്നു. ഒന്ന്, രണ്ട്, സിദ്ദിഖിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ട് അതിരൂക്ഷമായ പരാമർശങ്ങളാണ് കോടതി നടത്തുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
തുടരെ തുടരെ വിക്കറ്റുകൾ വീണുകയാണ്. കാര്യം വ്യാജ ഡോക്ടറേറ്റ് എടുത്തവരും നിവിൻ പോളിക്കെതിരെ ദുബായിൽ പോയി പരാതി നൽകിയവരും അവരെല്ലാം എക്സ്പോസ്ഡ് ആകുകയും തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ വ്യാജ ഈ വ്യാജ പരാതിക്കാരുടെ വിക്കറ്റ് വീണുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ. മുൻകൂർ ജാമ്യം കിട്ടിയത് കൊണ്ട്
അല്ല രാഹുൽ ഈശ്വർ, ഇതിൽ ഏതാണ് വ്യാജ പരാതി? ഏത് പരാതിയാണ് വ്യാജം? പരാതി വ്യാജമാണോ അല്ലയോ എന്നെങ്ങനെയാണ് രാഹുൽ ഈശ്വർ ജഡ്ജ് ചെയ്യുക? അവിടെ കേരളത്തിലോ ഇന്ത്യയിലോ ഒക്കെ ഒക്കെ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ടല്ലോ.
പരാതി ശരിയാണോ അല്ലയോ എന്ന് അഭിലാഷ് ജഡ്ജ് ചെയ്യുന്നത് പോലെ.
അങ്ങനെ ഹൈക്കോടതിയാണ് പറയുന്നത് ഈ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ കണ്ടുകൂടിയാണ് ഹൈക്കോടതി ഒരു ഉത്തരവ് സിദ്ദിഖിന്റെ ജാമ്യ ഹർജിയിൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്.
കറക്റ്റ്.
രാഹുൽ,
മറുപടി പറഞ്ഞോട്ടെ. പരാതി ശരിയാണോ തെറ്റാണോ എന്ന് കാണുന്ന പോലെ ശ്രീ ജയസൂര്യ അടക്കമുള്ളവർക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ശ്രീ രഞ്ജിത്തിനടക്കം പലർക്കും ജാമ്യം ലഭിച്ചില്ലേ? ആ ജാമ്യം ലഭിച്ചതുകൊണ്ട് അവർ കുറ്റക്കാരല്ലാതാകുന്നില്ല, അവർ ആരോപിതരാണ്. ഇനി ജാമ്യം ലഭിക്കാത്തതുകൊണ്ട് ഒരാൾ കുറ്റക്കാരനും ആകുന്നില്ല. അതായത് ഒരാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടിയതുകൊണ്ട് അയാൾ കുറ്റക്കാരനല്ലാതാകുന്നില്ല. അതേപോലെ മുൻകൂർ ജാമ്യം കിട്ടാത്തത് കൊണ്ട് അയാൾ കുറ്റക്കാരനും ആകുന്നില്ല. അതുകൊണ്ട് ഇതിന്റെ മെറിറ്റ്സ് തീർച്ചയായിട്ടും വരട്ടെ. ബഹുമാനപ്പെട്ട കോടതിയിൽ, സുപ്രീം കോടതിയിലേക്ക് ശ്രീ സിദ്ദിഖിന്റെ അഭിഭാഷകർ പോകുന്നുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ ഒരു ഹിയറിംഗ് കിട്ടുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതി കോടതിയുടെ വിസ്ഡത്തിൽ ഒരു നിലപാടിലേക്ക് എത്തി. അതുകൊണ്ട് നമുക്കതിനെ ബഹുമാനിക്കുക മാത്രമേ വഴിയുള്ളൂ. siddique സുപ്രീം കോടതിയിലേക്ക് പോവുകയും തന്റെ ഭാഗം വെക്കുകയും ചെയ്യും. മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കണം. ഈ കുട്ടിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. ആദ്യം ഫേസ്ബുക്കിൽ പറഞ്ഞത്, പിന്നീട് മീഡിയയോട് പറഞ്ഞത്, പിന്നീട് കോടതിയിൽ പറഞ്ഞത്, ഇത് മൂന്നും മൂന്നാണ്. ആദ്യം സിദ്ദിഖിനെതിരെ റേപ്പ് അലിഗേഷൻ ഇല്ലായിരുന്നു, വെർബൽ അബ്യൂസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, വാക്കുകൾ കൊണ്ട് അബ്യൂസ് ചെയ്തു എന്നാണ്. പിന്നീട് നിള തിയേറ്ററിൽ വെച്ച് വെർബൽ സെക്ഷുവൽ ഓഫറിംഗ് നടത്തി, അഥവാ ലൈംഗിക ഫേവേഴ്സ് ചോദിച്ചു എന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടി എന്തിനാണ് മസ്കറ്റിൽ പോയെന്ന ചോദ്യം ബാക്കിയുണ്ടാവും. മൂന്ന്, സാധാരണ എല്ലാവർക്കും തോന്നുന്ന ചോദ്യമല്ലേ, അച്ഛന്റെ അമ്മയുടെയും സുഹൃത്തിന്റെയും കൂടെയാണ് ഈ വ്യക്തി മസ്കറ്റ് ഹോട്ടലിൽ എത്തിയത്, അങ്ങനെ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അവിടെ റേപ്പ് നടക്കാനുള്ള സാധ്യത ഉണ്ടാകുക?
ആ, ആ, ശരി രാഹുൽ ഈശ്വർ.
രാഹുൽ ഈശ്വർ അങ്ങ് തകർക്കുകയാണല്ലോ ഈശ്വര. ആ മറിച്ചും തിരിച്ചും ഒക്കെ പറയുമ്പോൾ ചില പോയിന്റ്സ് ഒക്കെ ചില കാര്യങ്ങളൊക്കെ ശരിയായിട്ട് തോന്നാം. പക്ഷെ എന്തായാലും ഒരാളെ സംരക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെ പറയണം ഈശ്വര. എനിക്കങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞ. ഇയാളെ ഇയാളെ ചില ഇത് പുള്ളി ഇപ്പോഴൊരു ഡിബേറ്റ് ആയിട്ടാണ് ഇതൊക്കെ കണ്ടിരിക്കുന്നത്. എങ്ങാണ്ട് സെക്ഷൻ ത്രീ സെവൻ സിക്സ് അങ്ങാണ്ടാന്ന് തോന്നുന്നു. എങ്ങനെ പോയാലും ഒരു പത്ത് വർഷത്തെ തടവും പിന്നെ പിഴയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. SIDDIQUE പെട്ടുപോയാ തീർന്ന്, അതേ ഒരു ഇതായിരിക്കും, തീർന്ന് ലൈഫ് തീർന്ന് സത്യം പറഞ്ഞാലോ. പിന്നെ രാഹുൽ ഈശ്വറിന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല കൂടുതൽ, എനിക്ക് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പണ്ടൊരു കാര്യം ഇദ്ദേഹത്തെ കുറിച്ച് സംസാരിച്ചതാണ് സത്യത്തിൽ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അദ്ദേഹം പറയുന്നതിൻ്റെ എന്തെങ്കിലും ശരിയുണ്ടോ? പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഓരോ ഹോട്ടല് ആ കഴിച്ച ഫുഡ് വരെ കറക്റ്റായിട്ട് ആ പെൺകൊച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൈരും അത് കഴിച്ച മീൻ വരെ അത് കറക്റ്റായിട്ട് അത് വരെ സംസാരിച്ചത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ആ ഹോട്ടലിൽ നിന്നാണ് ബുക്ക് ചെയ്തത്. അപ്പം അതിനകത്ത് അങ്ങനത്തെ റെക്കോർഡ്സും കാര്യങ്ങളും ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നെന്നോ അങ്ങനെ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തോ അതാ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. പക്ഷേ ഈ രാഹുൽ ഇത് എന്തർത്ഥത്തിലാണ് ഇങ്ങനെ സംസാരിക്കുന്നതാണ് എനിക്കൊരു പിടുത്തം കിട്ടാത്തത്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളുമായിട്ട് വരാം. കുറച്ചും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. അതും കൂടെ കിട്ടിക്കഴിയുമ്പോൾ കറക്റ്റായിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരാം. Okay guys, love you all, bye.